നോന്നണ്ണ നോന്നണ്ണ നോന്നണ്ണ.
ഏ പിന്നെ ഭയങ്കര വേദന, നീറ്റലാണ്, നീറ്റ് മൊത്തം.
അപ്പൊ ഏ സൈഡ് പോയി, ഇതേ ഉള്ളു. അപ്പൊ നല്ല ഇരിപ്പതാ കിട്ടി.
ശ്ശോ, പാവം.
വലിച്ചു പിടിക്കുക അണ്ണാ.
ഇണക്ക് മൊത്തം പോയി കിടക്കാം, അനക്കാം.
എന്നാൽ ഈ വേണുണ്ണൻ ഇങ്ങനെ തല്ലിച്ചതാരാ? അങ്ങനെ പെണ്ണുമ്പോൾ പോലും ഇങ്ങനെ തല്ലിയിട്ടുണ്ടാവത്തില്ല. അതേതവനായാലും അവന്റെ തലയിൽ വെള്ളടി വീഴും.
ഈ ഉണക്കത്താണ് ഇനി ഇടി വെട്ടാൻ പോണത്.
എന്നാലും ഒരു കാര്യമില്ല നിങ്ങൾ അടിച്ചാണ്.
നമ്മളെ പറ്റിച്ചോലെ വേറെ അവരെയും പറ്റിച്ചാണ് അവൻ കൊടുത്ത്.
ആരടിച്ചത്? ഒരു കാര്യമല്ലാണ് അടിച്ചേന്ന്.
എനിക്കറിയത്തില്ല. ഞാൻ ഒരു കുറഞ്ഞ സാധനം മേടിച്ച്, ബാറിൽ നിന്ന് മേടിച്ച് വെച്ചു, അത് കുടിച്ചു. കുടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഒരു കഷ്ണം ടച്ചിങ്സിന് ഒരു കഷ്ണം ബീഫ് എടുത്തെൻ്റെ വായിലോട്ട് വെച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ട്. ഒരടി ഇവിടെ കൊണ്ട് വന്ന് വീണിട്ട് ഞാൻ അപ്പഴേ കണ്ട ഇവിടെ അല്ലേ മുറിഞ്ഞിരിക്കുന്നത്, ഞാൻ അവിടെ വീണ് പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. എന്നെ അങ്ങ് ഞെരുക്കുമായിരുന്നു അവൻ.
നിങ്ങൾ ബീഫ് എടുത്ത് നിങ്ങൾ വന്ന് അടിക്കണേ എന്തിന്?
അല്ല, ഞാൻ അവൻ്റെ പ്ലേറ്റിൽ നിന്ന് എടുത്ത്. ആ അത് ഞാൻ വാങ്ങിച്ചില്ലല്ലോ.
അപ്പൊ നിങ്ങളോ ബീഫാ?
കൊള്ള അടിപൊളി. ഇത് കൊണ്ടതേ കൊണ്ട് നല്ല രീതി കിട്ടിയിട്ടുണ്ട്. ഈ അടി കൊണ്ട സമയത്ത് അവനെ കൊണ്ടങ്ങ് മലക്കണ്ടേ?
ഇടി കിട്ടിയില്ലേ?
ആ അയ്യോ, ഇതുപോലെ ഭയങ്കര ഒരുത്തന്, അവനെ പിടിച്ചിട്ട് എത്തുന്നില്ല.
അവനെ കൊണ്ടങ്ങ് മലക്കണ്ടായിരുന്നാന്ന്.
അവൻ എന്നെ കൊണ്ട് വീണിട്ട് എന്നെ എനിക്ക്
അണ്ണാ ഇനി നിങ്ങളെങ്ങനെ ഇരുട്ടത്ത്
പടാ പടാ. അല്ല, എന്നാലും ബാറിൽ ഈ സൈസുള്ളത് ആരുടെ ഇത്?
ചവ
എടാ, നിന്നെ ഇടിച്ചവന്റെ പേരാ വല്ലതും നിനക്ക് ഓർമ്മയുണ്ടാ?
അടി നടക്കുമ്പോൾ ആരോ പറയുന്നുണ്ട്, ചെതമ്പൽ ബാസു, ചെതമ്പൽ ബാസു, അവനെ കൊല്ലല്ലേടാ കൊല്ലല്ലേടാ എന്ന് വിളിച്ച് പറയുന്നത് കേട്ടു. ചെതമ്പൽ ബാസു എന്ന്.
ചെതമ്പല് വാസു.
മീൻകട നടത്തണ.
എടാ പ്രാന്ത, ഇരട്ട കൊലപാതകം ചെയ്തില്ലേ മുതുകുളത്താ?
ആ ആ
വേണ്ട, ചെതമ്പല് വാസുവാൻ അടിച്ചെങ്കിൽ അവൻ്റെ അടുത്തൊന്നും നമുക്ക് ഇടപെടാൻ പറ്റൂല
നിങ്ങളെ ഉയിര് കിട്ടിയ ബാക്കി വന്നു.
കേട്ടാ.
അയ്യോ
അവൻ പിച്ചാത്തി എടുത്താ കുത്തിയിട്ട് അവൻ അടങ്ങോള്.
ചെതുമ്പലായാലും ഏതവനായാലും നിങ്ങൾക്ക് പോയി ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് തണ്ടും തടിയില്ലേ? അടിച്ച് നിരത്തണം അവനെ.
അണ്ണാ, അണ്ണാ നിങ്ങളെ സഹോദരിയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിച്ച് വിടും.
ഇങ്ങനെ വിട്ടാ പറ്റത്തില്ല.
നിന്ന് വാങ്ങാൻ നിങ്ങളെ കാണും.
നിങ്ങൾക്ക് ആർക്കും പറ്റത്തില്ലേ? പറ്റത്തില്ല പറ, ഞാൻ വരാം.
എവിടാ?
വേണ്ട, നീ അകത്തേറിപ്പോ. എടി, ഇവള് പറയണ കേട്ടോണ്ട് നമ്മൾ നേരെ കൊടുക്കരുത് കേട്ടാ. നിങ്ങൾ താണ്ട ഈ ചെതമ്പലം നമ്മളെ കയ്യിൽ നിൽക്കണ കേസൊന്നുമല്ല, അവർ ഭയങ്കര വിഷയമാണ് കേട്ടാ.
എടെ ആനി അവള് പറഞ്ഞാലും കാര്യമുണ്ട്. ഇത് വെളിയെറിയുമ്പോ ആനിയുടെ കൂട്ടുകാരൻ വേണമെന്ന് അടിയിട്ടെന്നാണ് പറയണത്.
അത് എന്നെ കരുതിയല്ലല്ലോ പുള്ളി അടി വെച്ചത്.
നിനക്കാണ് ക്ഷീണം.
അല്ലല്ല, അത് കറക്റ്റാണ് അണ്ണ. നമ്മളെ അണ്ണൻ അടിയിട്ടിട്ട് നമ്മൾ ഇടപെട്ടില്ലെന്ന് പറഞ്ഞാൽ അണ്ണനാണ് മോശം.
ഇവിടെ നീ അല്ലേടാ പറയണത് നിനക്ക് ആവശ്യമുള്ള കൂട്ടുകാരന്മാർ ഉണ്ടുണ്ട്, ആരെങ്കിലും ഒരുത്തനെ കൊണ്ടുപോടേ.
സീരിയസ് ആയിട്ട്.
ഇതിപ്പോ എന്റെ കേസ് പോലെ ആയല്ലേടാ ഇത്.
അതിപ്പോ അണ്ണനല്ലേ നമ്മളെല്ലാ കാര്യത്തിനും മുമ്പ് വയ്ക്കണം. പിന്നെ ഇത് പിന്നെ എന്തോ
എടി, ഇവന്മാർക്ക് ഭയങ്കര ഗുണ്ടകളാണടാ. നമ്മൾ നിനക്ക് നാണക്കേടാണ്, നമ്മളെ കയ്യിൽ നിൽക്കൂലടാ അപ്പി.
നീ വേറെ ഒരാളെ ഇറക്കടേ. പാവോടെ അടിയും കൊണ്ട് ഇരിക്കണ നോക്കടാ.
ആണ് പോകണം. മോൻ കണ്ടിട്ട് തന്നെ പാവം എങ്ങനെ ഇരുന്ന വേണമെന്ന്.
പക്ഷേ നമുക്ക് ആളിനെ ഇറക്കാം, പൈസ ചിലവാകും.
ആളിനെ ഇറക്കി ഇടിപ്പിക്കാം, പൈസ ചെലവാകുമെന്ന്.
പൈസ നമുക്ക് ഇറക്കാം, അതൊക്കെ ഒപ്പിക്കാം, നമുക്ക് കുഴപ്പമില്ല.
അന്നെ ഉണ്ടാ?
ആ പൈസ ഉണ്ട്
ഒരു ബീഫ് ഫ്രൈ വാങ്ങാൻ പൈസ ഇല്ലാത്ത എങ്ങനെയാണ് ഇപ്പൊ പൈസ മറിക്കാന്ന്?
ബീഫ് ഫ്രൈക്കല്ലേ ഇടി കിട്ടിയത്, ഇനി പൈസ ഉണ്ടാന്ന്.
ഉണ്ട് ഉണ്ട്, അത് മറിക്കാം, കുഴപ്പമില്ല.
പൈസ കുഴപ്പമില്ലെന്നു. ആ
എടാ ഇതെല്ലാം കുഴപ്പമില്ല, എന്തായാലും ചോദിക്കണം. നമുക്ക് ഒരാളുണ്ട്, ഭീകര വിനോദ്.
ആര്? ഭീകര വിനോദ?
ആ ഭീകര വിനോദിന്റെ പേര് ഞാൻ പൂച്ചയും വന്ന് കയറി. എടേ ഭീകര വിനോദിൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കാം.
അണ്ണാ ഈ ഭീകര വിനോദമൊക്കെ വരുമോ വിളിച്ചാ?
എടേ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഭീകര വിനോദ് വരും. പക്ഷെ അവൻ വന്ന ഒരു വിഷയമുണ്ട്.
ആ
അവൻ ചിദംബരം വാസുവിനെ കൊല്ലും.
ഭീകരൻ വിനോദ് വരും, വന്നാ അവനെ കൊല്ലുമെന്ന്.
അയ്യോ കൊല്ലണ്ട, കിടത്തിയാ മതി.
മതിയാ?
ചുമപ്പ് മതിയായിരുന്നു, അല്ല പച്ച മതി.
ക്ഷീണം കാണും, കുടിച്ചോ. നല്ലപോലെ മാറ്റി കെട്ടിയതല്ലേ, കുടി കുടി, നല്ലപോലെ കുടി. നല്ല ക്ഷീണം കാണും, കുടി കുടിയടേ. ഡേയ് നല്ലപോലെ കിട്ടിയല്ലേ? ഇപ്പൊ എന്തോ നീയേ തട്ടട്ടാ
കൊല്ലണോന്ന്
വേണ്ട, കൊല്ലണ്ട, ചതച്ചാ മതി, കിടത്തിയാ മതി.
കൊല്ലാടെ, അതാണ് അത് ശരിയാവുള്ളൂ.
അല്ല സമ വിനോദ, അതായത് നമ്മൾ വിചാരിക്കുന്ന ടീമല്ല ഈ ചിദംബരം. ഭയങ്കര ടീമാണ്. അറിയാലോ, അവൻ രണ്ട് ഇരട്ട കൊലപാതകമൊക്കെ ചെയ്ത കേസാണ്.
എന്തൊരു ഇരട്ട കൊലപാതകം? അവന് ഇരട്ടകളെ കിട്ടി അവൻ കൊന്ന്, എനിക്ക് ഇരട്ടകളെ കിട്ടിയിട്ട് ഞാനും ചെയ്ത് കാണിച്ചു തരാം. ചുമ്മാ ആവശ്യമില്ലാത്ത വർത്താനം പറയല്ലേ.
ഭീകരൻ അത് അങ്ങനെയല്ല, പുള്ളി ഭയങ്കര ദേഷ്യക്കാരാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാത്തിന് കത്തിയൊക്കെ എടുത്ത് കുത്തും, ഭയങ്കര ഗുണ്ടയാണ്.
ഞാൻ കാണാത്ത ഗുണ്ടകളാടേ. എന്തിനു വർത്താനോടെ കൊച്ചേർക്കാ നീ പറയണത്?
ആ
ഡേയ് കണ്ണൂരത്തെ ഉണ്ട, വിയ്യൂരത്തെ ഉണ്ട, പൂജപ്പുരത്തെ ഉണ്ട വരെ ഞാൻ തിന്നിട്ടുണ്ട്.
ആ ആ അണ്ണാ കാര്യമായിട്ട് തൊണ്ട് തന്നിട്ടുണ്ടാ? അകത്ത് അവലും ശർക്കരയും കൊണ്ട് ഭയങ്കര ടേസ്റ്റാണ്.
കാരറ്റ് അവിടെ ജയിലിരിക്കണേ?
ജയിലിലല്ല, വിജയമാമന്റെ കടയില.
കോമഡി പറയാൻ പറ്റിയ നേരോടാ ഇത്? ഡേയ് തിന്നണ ഉണ്ടര കേസല്ല പറഞ്ഞത്, ജയിലിലെ ഉണ്ടര കേസാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അവര് ഉണ്ടേരെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഉണ്ടയല്ല വിഷയം, എനിക്ക് കൊണ്ടേന്റെ പ്രശ്നം പറ.
ചതയ്ക്കണ കേസ്.
എങ്ങനെയെങ്കിലും അത് റെഡിയാക്കി തരണം നമുക്ക്.
ഡേ ഇതിപ്പോ എന്തോന്ന് ചെയ്യണം? നിങ്ങൾ കാര്യം പറ, എന്ത് കേട്ടിപ്പം?
അല്ല ഞാൻ പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലണ്ട,
കൊല്ലാടെ കൊല്ലണ കേസ് പറയടേ.
ഒന്ന് വിരട്ടി വിട്ടാൽ മതി.
എടാ, ഇത് വന്ന നേരം തൊട്ട് നീയൊക്കെ കൊല്ലണ്ട കൊല്ലണ്ട, പിന്നെ എന്തിണ്ടാ വന്നത് ഇങ്ങോട്ട്? എടാ കൊല്ലാടാ, അത് ശരിയാവുള്ളൂ. കൊല്ലട്ടാടാ,
കൊല്ലട്ടാന്നങ്ങ് ചോദിക്കും.
അത് വേണ്ട, ചതച്ചാ മതി. എന്ത് വേണ്ട, ഇതുപോലെ ഇതിനൊക്കെ അപ്പുറം ചെയ്താൽ മതി.
ഇത് ശരിയാവുള്ളൂ. ഇവ എന്താണ് പറയണത് ഇത്?
നമ്മൾ കാണിച്ചു തരും, നിങ്ങളങ്ങ് ചതച്ച് വിട്ടാൽ മതി.
അപ്പൊ എന്തിനാണ് സെറ്റപ്പ് അതിൻ്റെ? നിങ്ങൾ അവ എവിടെ വരും അത് പറ.
ഞാൻ സ്കെച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ രാവിലെ ഒരു 5:45 മണിയാകുമ്പോൾ ഇന്ത കൈ സുരേന്ദ്രൻ റബ്ബർ മുളയെ വിളക്കിരിക്കാൻ വരും.
അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചാൽ
നമ്മളൊരു പണിക്കിറക്കം
അവിടെ ഇട്ട് തീർക്കാപ്പം.
നാറ്റ കേസ്.
അല്ല, ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു 11:30 മണിക്ക് ഇവൻ രാവിലെ അവിടുത്തെ കടയിൽ ഒന്നൊരു ഉപ്പിട്ട സോഡ നാരങ്ങളും കുടിക്കും.
ആ ആ ആ
ആ സമയത്ത് തീർക്കണമായിരിക്കും നല്ലതല്ലേ?
കറക്റ്റ്, അതായിരിക്കും നല്ലത്.
മതി, അവിടെ അങ്ങ് ഫിനിഷ് ചെയ്യാം.
മതി.
അതല്ലേ എൻ്റെ രീതി.
അത് മതി, അത് മതി.
അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, കൊച്ചെറുക്കായി നീ പോയി ഒരു 10 ആളെ കൂട്ട്.
10 രൂപ
ആ 10 പേരുണ്ടെങ്കിൽ എനിക്ക് അടിക്കണതിൻ്റെ ഒരു രസമുള്ളൂ.
ആണല്ലേ?
അതുകൊണ്ടാണ് നീ ആ ജോലി ചെയ്യ്.
ഓ.
ഇപ്പം നീ പറഞ്ഞ സ്ഥലം എവിടെ പോയാലോ ഇപ്പം അങ്ങോട്ട്
ജംഗ്ഷനിൽ തന്നെ. അപ്പോൾ ആട്ടെ, മണി എത്രയെന്ന് നോക്കിയാണ്?
10:30.
എത്രേ? ഒരു മണിക്കൂറാണ്, പോവാം.
ഇവൻ്റെ അടുത്ത് പറ, ഇപ്പം പോയി അങ്ങ് തീർക്കാം.
ഇപ്പൊ പോയി അങ്ങ് ചതക്കാന്ന് പറയുന്നു.
വാ.
അത്
കൊല്ലല്ലേ?
ഇല്ല ഇല്ല, കൊല്ലൂല.
നല്ല വേദന ഉണ്ടല്ലേ?
അണ്ണാ പൈസയൊക്കെ സെറ്റായ അണ്ണാ? പൈസയൊക്കെ സെറ്റായ?
ആ ആ ഉണ്ട്, എല്ലാവരും ഓക്കെയാണ്.
പൈസ സെറ്റായ? പൈസ കൊടുത്താ കൊടുത്താ?
അഡ്വാൻസ് ഒരു 10 കൊടുത്തിട്ടുണ്ട്.
ആ ബാക്കി കൊടുക്കണ്ടേ? 15 രൂപ.
ബാക്കി പണി കഴിഞ്ഞിട്ട് 15
ഓ ലാഭമാണ് നമുക്ക്.
ചുമ്മാ അല്ലാതെ എല്ലാം കൂടെ കൊടുക്കാൻ പറ്റും.
ആ അത് തന്നെ.
പയ്യെ കൊടുത്താൽ മതി. വേറെ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ. വേറെ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പൈസ.
നമുക്ക് മറിക്കാം, കുഴപ്പമില്ല.
ആ മതി, അത് മതി, മതി.
പണി അവനെ ചതയ്ക്കണം.
ഡേയ്, ആ പൈസ ഞാനങ്ങ് തിരിച്ചു തരാം. എടാ, ഞാൻ ആ കൊച്ചേർക്കൻ്റെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഞാൻ വരുമ്പോൾ മിനിമം ഒരു 10 പേരെങ്കിലും വേണമെന്നുള്ളത്. ഇവിടെ നീ നോക്കി, എണ്ണി നോക്കി, അങ്ങോട്ട് നോക്ക്. എല്ലാം കൂടി ഒരു 4 എണ്ണം 5 എണ്ണം വരും.
അണ്ണാ ഒരു കാര്യം പറയണം, നിങ്ങൾ കേക്ക്. നാലുപേരിപ്പം ഇല്ലേ?
ഓ
മറ്റവൻ കുറച്ചു പേരെ കൂടെ വിളിക്കാൻ പോയിക്കാണ്. തൽക്കാലം നാലുപേരും പോയി അടിക്കും നിങ്ങൾ.
നാലൊക്കെ. ആ
എന്നാ പോട്ടണ്ണ, വരുമ്പോ നിങ്ങൾ അടി തുടങ്ങും വന്ന് കയറിക്കോളും ബാക്കിയുള്ളവര്.
ഓ എന്നാ പിന്നെ കുഴപ്പമില്ല.
അടി തുടങ്ങുമ്പോൾ ആള് വരും. ആ അത് മതി.
പിന്നെ സമയം അങ്ങനെ ആവാം, ഉറപ്പാണ്.
ഇല്ല, 11:30-ക്ക് വരും. കറക്റ്റ് എത്തിയിരിക്കും. സോഡ നാരങ്ങളും കുടിച്ചിരിക്കും.
11:30-ക്ക് തന്നെ ചതയ്ക്കാന്ന്.
ആ ഇവനാണ് ഏറ്റവും വലിയ പ്രശ്നം കേട്ടെ. ഒറ്റ കാറ്റ്
പക്ഷെ കൊല്ലരുത്, പറഞ്ഞ ചതച്ചാ മതി.
ചതപ്പ് നോക്കാം, വരട്ടെ പോയി.
ഏയ് പറഞ്ഞു കേട്ടാ, പറഞ്ഞു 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 പറഞ്ഞു
വരുന്നു വരുന്നു. എങ്ങോട്ട് പോകണം?
എന്നെ കാണണ്ട.
ചിരട്ട അടിച്ച് പൊടിച്ച് തുടങ്ങട്ടെ.
പയ്യെ തുടങ്ങാം.
എന്നാ ഒരു സോഡ നാരങ്ങ വെള്ളം.
എടാ എടാ, അവന് ഡെയിലി രാവിലെ 11:30 മണിക്ക് ഉപ്പിട്ട നാരങ്ങളും കുടിച്ചില്ല അവന്റെ BP താരോടാ. എടാ, അവിടെ കിടന്ന് ചാവുന്നതിന് എടുത്തിട്ട് പോടാ ആശുപത്രിയിൽ.
കൊണ്ടുപോകാനിപ്പോ
അത് നമ്മളാശുപത്രി കൊണ്ടുപോകാനാ.
പിന്നെ ഞാൻ കൊണ്ടുപോകണോ? എടുത്തിട്ട് പോയടാ.
വീട്ടുകാരെയൊക്കെ അറിയിച്ചോ?
അയ്യോ അണ്ണാ വീട്ടുകാരെ അറിയിച്ചാന്ന്.
സത്തോ?
അല്ല, വയ്യാതെ കൊണ്ടുവന്നതല്ലേ, അപ്പൊ വീട്ടുകാരെയൊക്കെ അറിയിച്ചോന്ന് ചോദിച്ചതാ.
ആ, ഇപ്പൊ തന്നെ ഒരു 10-24 കൂട്ടം മരുന്നായി.
മരുന്നായാലും എന്താ, തക്ക സമയത്ത് നിങ്ങൾ എത്തിച്ചുകൊണ്ട് ആള് രക്ഷപ്പെട്ടു.
എന്ത്
തക്ക സമയത്ത് അണ്ണ അവിടെ കൊണ്ട് കിടത്തിക്കൊണ്ട് പുള്ളി രക്ഷപ്പെട്ടെന്ന്.
നമ്മളല്ലേ ഉണ്ടെന്ന്.
വെയിറ്റ് അണ്ണൻ ഇരിക്കട്ട്,
ഇപ്പൊ തന്നെ ഒരുപാട് എമൗണ്ട് ആയി ഇല്ലേ? ആയി.
ആശുപത്രിയിലാണ് ആവും.
അത് ഇനി ഒരുപാട് ടെസ്റ്റുകൾ വരുന്നുണ്ട് ചേട്ടാ. പണത്തിനേക്കാൾ വലുതല്ലേ ഒരാളുടെ ജീവൻ. എന്തായാലും എല്ലാ ടെസ്റ്റുകളും നടത്തി പുള്ളിക്കാരനെ രക്ഷപ്പെടുത്തണം. അതിനാണല്ലോ നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നത്. ആ
എന്താ അരി കളഞ്ഞ ഒരു അല്ലിഞ്ഞത് അവൻ അടിച്ചെല്ലാം ആടി കിടക്കുക, ചവയ്ക്കാൻ വയ്യ.
അതാണ് അരി കളയണ.
സ്കാനിങ് റിപ്പോർട്ട് ഡോക്ടറെ കാണിച്ചായിരുന്നോ?
സ്കാനിങ് റിപ്പോർട്ട് ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ സംസാരിച്ച് 8000 രൂപ ബില്ലും ആയിട്ടുണ്ടേ.
അണ്ണാ 8000 രൂപ ബില്ലായിരുന്നു സ്കാനിങ്ങിന്.
8000?
എന്നാ
നീ എൻ്റെ കയ്യിൽ 10,000 രൂപയേ ഉള്ളൂ.
ഞാൻ പറയട്ടെ, എന്നാ ഇത് സ്കാനിങ്ങിൻ്റെ 8000 രൂപ ബില്ല്, ഇത് ട്രിപ്പിൻ്റെ ബില്ല് 450 കൊണ്ടിടുന്നത്.
സ്കാനിങ്ങിൻ്റെ നോട്ടറാ ആ ട്രിപ്പിൻ്റെ
ഇതിൻ്റെ ഹോർലിക്സിൻ്റെ ബില്ല് ഇതായിരുന്നു.
ഞാൻ വീട്ടിൽ പോയി.
പിന്നെ 2 ഷാർജ.
ഇതെന്ത് ഷാർജ എന്തിനാ?
ഷാർജ
പിന്നെ കിടന്ന് ഓടുകയല്ലേ, തളരൂലേ മനുഷ്യനായി കഴിഞ്ഞാ. ഒറ്റ ഷാർജല്ലേ കുടിച്ചത്, അത് പകുതി പകുതി.
ഓ
പിന്നെ ഇത് ബിവറേജിൻ്റെ ബില്ല് കേട്ടാ.
സാധനം എടുത്താണ് ബിവറേജിൻ്റെ ബില്ല്.
ബിവറേജ് എന്തിനാ?
എന്തിനാ
നമ്മക്കല്ല, വെളിയിൽ നിൽക്കണ ആരാണ്? ഭീകര മിന്നോന്നാണ് നിൽക്കണത്. അയാൾക്ക് രണ്ടെണ്ണം അടിക്കണമെന്ന് പറഞ്ഞ്.
അല്ല നീ അപ്പൊ അയാളെ അങ്ങ് വിട്, ഇയാളെ ഇനി അടിക്കണ്ട.
ആര് പറഞ്ഞ്?
ഫുൾ
വേണ്ട.
അയ്യാ കിടക്കല്ലേ.
എന്നാ വാശി ഇളവ് നിൽക്കുകയാണ് ഭീകരായി.
ഏതാണ് ഈ ബില്ല്?
ഇനിയും ഒത്തിരി പൈസ ആവോ?
പിന്നെ ഇവിടെ കുറവില്ലെങ്കിൽ വേറെ ആശുപത്രി കൊണ്ടുവന്ന് ഡോക്ടർ പറഞ്ഞു അത് 10-40 രൂപ ആവും എങ്ങനെയായാലും.
ബോധം വന്നിട്ട് MRI എടുക്കാനും പറഞ്ഞിട്ടുണ്ട്.
അതൊരു 10-20 രൂപ കൂടെ.
10, 20, 25 രൂപ
രാവിലെ ഒരു നാരങ്ങ വെള്ളം കുടിച്ചിട്ട് ഇറങ്ങിയ ഈ പ്രശ്നം വല്ലതും ഉണ്ടായിരുന്നോ? അല്ല ഇതിപ്പോ നമുക്കങ്ങ് ഡിസ്ചാർജ് എഴുതി വാങ്ങിച്ചാലോ?
അയ്യോ, ഡിസ്ചാർജ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ തന്നെ പുള്ളിയുടെ പ്രഷറും ഷുഗറും ഒക്കെ വളരെ കുറവാ. അത് നോർമൽ ആയതിനു ശേഷമേ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റില്ലെന്ന്
ആവല്ലേ?
അണ്ണാ,
ആ, എന്ത് പറ്റി? എന്താ
വിശക്കുന്നണ്ണാ.
എന്ത് വിശക്കുന്ന? ആഹാരം വാങ്ങിച്ചു.
ആഹാരം വാങ്ങിച്ചു കൊടുക്കുക. എന്തിനു വേണം അണ്ണാ?
ഉണ്ണിയണ്ണ കടയിലെ നല്ല ബീഫും പൊറോട്ടയും കിട്ടും.
ആ,
5 പൊറോട്ടയും 2 ബീഫും.
സൂപ്പർ.
അവിടുത്തെ മട്ടൻ ബിരിയാണി സൂപ്പറാണ്, വേണോ?
ഓ,
ആ
ഞാൻ ബിരിയാണി കൊടുക്കാൻ പറ്റത്തില്ല, എന്തെങ്കിലും കഞ്ഞി എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്ക്.
ആ ബിരിയാണിയിലെ കുറച്ച് വെള്ളം ഒഴിച്ച് തന്നാ അച്ചാറും വെച്ച് ഞാൻ കുടിച്ചോളാം.
ആ, ആഹാരം വാങ്ങിക്കൊടുക്ക് കേട്ടോ.
ആ ശരി ശരി. അതെ, അങ്ങനെയാണെങ്കിൽ ഒരു 4 ബിരിയാണിയുടെ പൈസ ഗൂഗിൾ പേ ചെയ്യണേ.
4 ബിരിയാണി മേടിക്കാന്ന്.
അത് 4 ബിരിയാണി ഇയാൾക്ക് പോരെ?
അയാൾക്കും വേണം, ഇവനും വേണം, എനിക്കും വേണം, പിന്നെ ഭീകര മിനോണിന് കൊടുക്കണ്ടേ? അയാളോടെ വെറുതെ നീ ഓറഞ്ച് ഇല്ലടാ അങ്ങോട്ട്.
അപ്പൊ എനിക്കാ 10 പൈസ കൊള്ളൂല ഈ ഓറഞ്ച്.
അണ്ണാ അര കിലോ ആ കൊണ്ടുവരാം കൊണ്ടുവരാം.
അതേ, നമുക്ക് ആ അയാളെ അങ്ങ് പറഞ്ഞു വിട്ടാലോ?
കൊണ്ടുവരാമേ.
ഇയാളെ അങ്ങ് ഡിസ്ചാർജ് ചെയ്യിക്കായിരുന്നു.
എന്തിന് ഇവിടെ നിറങ്ങുമ്പോ തീർക്കണ്ടേ?
ആ വാശിളം നിൽക്കണമെങ്കിൽ
ആ പൈസ അയച്ചേക്കണ മറക്കാതെ.
ആ
പൈസ
നിങ്ങൾക്ക് ഊണ് വേണമെങ്കിൽ മേടിക്കാം.
ആ
അണ്ണം കഴിക്കണ്ട.
സ്റ്റോറി അറിയോ എന്നെ? എന്നെ അറിയോ? അതെങ്ങനെ അറിയാനാ? ഇങ്ങനെ അല്ലായിരുന്നു എൻ്റെ മുഖം. നീ ഇന്നലെ ഇങ്ങനെ ആക്കിയതാ.
ശേ, സ്കാനിന്റെ മണ്ട കയറി ഇരിക്കല്ലേ നീ, അതിനടുത്ത പൈസ മേടിക്കേ.
അറിയത്തില്ലെന്ന്. എടാ, ഇനി ഇയാളെ അടിക്കണോ? ഇയാൾ ഒരുപാട് അനുഭവിച്ചില്ലേ?
ആരനുഭവിച്ച് കിടന്ന് ഒഴുങ്ങിയല്ലേ മല മല കിടന്ന്.
എടാ, ഇപ്പം തന്നെ ഒരു 10-30,000 രൂപ എൻ്റെ കയ്യിൽ നിന്നായി.
എന്ത് പ്രതികാരം?
ഇനി എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന്.
പക വീട്ടാനുള്ളതാണ്.
ഹലോ ഹലോ, എന്ത് പറ്റി?
ഒന്നുമില്ല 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 ഒന്നുമില്ല. ഓ, എൻ്റെ അനിയനാ ഫുട്ബോൾ കളിച്ചപ്പോൾ കാലിലെ നഖമൊന്ന് പോയി.
ആ ആ
ഒരു 5 ദിവസം മുമ്പ് ഇവിടെ കൊണ്ടുവന്നാണ്. ഇപ്പൊ കാല് മുറിക്കണമെന്നൊക്കെയാണ് പറയണത്.
എത്രയാവും അന്നേരം?
ഇപ്പൊ തന്നെ 10-75,000 രൂപ എണ്ണ.
ഒരു നകളവിന് 75.
അപ്പൊ ഇതിന് ഒരു കാര്യം ചെയ്യും, നമുക്ക് ഇനി പ്രതികാരം ഒന്നും വേണ്ട. നമുക്ക് ചെന്ന് പറയാം, അയാളെ അങ്ങ് വിടാൻ പറയാം.
എനിക്ക് ഒട്ടും മനസ്സ് വന്നില്ല.
നീ വാ, നമുക്ക് എൻ്റെ പൈസ ഇല്ല. അതുകൊണ്ട് ഇപ്പം തന്നെ എന്തായെന്നറിയോ പൈസ? അയാളെ അങ്ങ് പറഞ്ഞു വിടാം, വാ.
അണ്ണാ ബിരിയാണി.
ഓ,
ബിരിയാണി തരാം, കീറിയെങ്കിലും അകത്ത് വെച്ച് തരാം.
മുട്ടയും കൂടെ.
ചായ വല്ലതും വേണോ?
ജ്യൂസ് എടുക്കട്ടെ അണ്ണാ.
എന്താ ദേഷ്യത്തിലാണ്?
എന്താണ് അവന്റെ കാര്യം?
അവൻ ഒരു ഗുരുവില്ല. അവൻ മറ്റേ തിമിംഗലം കിടക്കുന്ന പോലെ മലന്ന് കിടക്കണം ഓറഞ്ച് നിന്നുണ്ട്.
അണ്ണാ ഇപ്പൊ അടിച്ചാലെങ്കി
അല്ല അതെ, ഇപ്പൊ ഇനിയിപ്പൊ വേണ്ട, ഒരുപാട് അയാൾ അനുഭവിച്ച്. ഇനിയിപ്പം അയാളെ ഇനി
അയ്യേ,
ഹലോ ഹലോ ഹലോ.
അടിക്കണ്ട.
ആ പിന്നെ ഇത്ര പൈസ ലാഭിക്കല, കൊടുക്കണം.
പിന്നെ പണിയായി വന്ന ആളെ പണിയുണ്ട്.
പിന്നെ കൊടുത്താലേ പറ്റൂ.
ഇതാണ് പറ്റിയ സമയം, ഇപ്പൊ അവനെ തീർക്കാന്ന്.
അല്ല അതല്ലെന്നേ,
ആ നിങ്ങളെ മോൻ തടിച്ച് ഇങ്ങനെ ആക്കി വെച്ചോടുത്ത് നിങ്ങൾ എന്ത് സെന്റിമെന്റ്സ് അടിക്കണം അവസാനം.
വേണോണ്ണ, ഇപ്പൊ അടിച്ചു കഴിഞ്ഞാ ഇവിടെ തന്നെ ട്രീറ്റ്മെന്റ് നടക്കും.
അല്ല
ഉള്ള കാര്യം പറയാം.
ഒരു 35,000 രൂപ ഇപ്പൊ എൻ്റെ കയ്യിൽ നിന്നായി. ഇനി എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അത് ഇനിയിപ്പം അവന്
അവന്റെ ഒരു ഇരട്ട കൊല.
ഭീകരണം പൊളി. വാ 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 പോവാം വാ.
ചെന്ന് കേറല്ലേ, ആദ്യം പോയി തീർക്കട്ടെ, എന്നിട്ട് പോയാ മതിയെന്ന്.
നിങ്ങളെല്ലാം കൂടെ കേട്ടോ, ഇനിയിപ്പോ അയാളെ കൊല്ലുവോ? അയാള്
പിന്നെ കൊല്ലണ്ടേ?
ചതയ്ക്കുള്ളായിരിക്കും.
വേണ്ട, ആദ്യം പുള്ളി ഒരു പരുവത്തിനൊക്കെ നൈസാക്കും. സമയം ചെന്ന് നമ്മളിപ്പൊ ചെന്ന് കഴിഞ്ഞാൽ സാക്ഷി പറയേണ്ടി വരും. നമ്മള്
നമ്മൾ അറിഞ്ഞിട്ടില്ല, നമ്മളല്ല കൊണ്ടുവന്നത്.
അത് തന്നെ, അങ്ങനെ
അത്രേ ഉള്ളൂ.
നിങ്ങളുടെ മീശക്കാരനാണ് അങ്ങോട്ട് കയറി വന്നത്.
തീർത്താ
അവിടെ ആകെ പ്രശ്നമായി.
തീർത്ത് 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 തീർത്ത്.
അയ്യോ, ഇതെന്ത് പറ്റി?
അത് ഈ പുള്ളിയെ കുറച്ചു നേരത്തെ ഇങ്ങോട്ട് തമിഴ് സിനിമയിലെ വില്ലന്മാർ വരും കണക്കൊക്കെ അലറിക്കൊണ്ട് പാഞ്ഞ് വന്നിട്ട് ആ പുള്ളിയെ നോക്കിയിട്ട് വിറച്ചുകൊണ്ട് ഇങ്ങനെ ദാന്നൊരു വിളി അങ്ങ് വിളിച്ചു. എന്നിട്ട് ഈ പുള്ളി അപ്പം തന്നെ മുഖമടച്ച് താഴെ വന്നു വീണു.
അപ്പൊ ഡോക്ടർ ഒന്ന് പരിശോധിച്ചു. ECGയിൽ നല്ല വേരിയേഷൻ ഉണ്ട്, 4 ബ്ലോക്ക് ഉണ്ടെന്നാ പറഞ്ഞേ. ഉടനെ തന്നെ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണം. ഇദ്ദേഹത്തിന് ആരാ അങ്ങോട്ട് കൊണ്ടുവന്നേ?
അണ്ണനല്ലേ കൊണ്ടുവന്നത്? അതാണ് ചോദിച്ചത്.
അപ്പൊ ഉടനെ എന്തായാലും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടെത്തിക്കണം കേട്ടോ.
അതാണ് കൊണ്ടുപോകാം.
ഇതിനിപ്പോ എത്ര രൂപയാവും?
അധികമൊന്നും ആവത്തില്ല, കൂടിപ്പോയൊരു 4.5 ലക്ഷം രൂപ അത്രേ ആവുള്ളൂ.
ഒരു ദിവസം രണ്ടുപേരെ ജീവൻ രക്ഷിച്ചല്ലടാ.
അതിന് ലക്ഷങ്ങൾ മുടക്കി.
പിന്നെ
ഇവന്റെ അടിയും കൊണ്ട് വീട്ടിൽ കിടന്നങ്ങ് സഹിച്ചാൽ മതിയായിരുന്നു വേദന, ആരോടും പറയണ്ടായിരുന്നു. ഇനി ഈ 4.5 ലക്ഷം രൂപ ഞാൻ എവിടെ പോയി ഒപ്പിക്കും?
ഹലോ, നേരത്തെ പറഞ്ഞ മട്ടൻ ബിരിയാണി.
പുള്ളിക്ക് നേരത്തെ പറഞ്ഞ ബിരിയാണി കിട്ടിയില്ലെന്ന്.
വാങ്ങിച്ചോടല്ലേ കിട്ടും.
ഏത് ഗതികെട്ട നേരത്താണോ ഈ കാലഞ്ച് ബീഫിനകത്ത് എനിക്ക് കൈയിടാൻ തോന്നിയത്? നിന്നെ.
Golisoda.